N I O എസിൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ നിങ്ങളുടെ പരീക്ഷ ടൈം ടേബിൾ വന്നിരിക്കുന്നു. ഏപ്രിൽ മാസത്തിൽ പരീക്ഷ എഴുതുന്ന N I O S secondary, senior secondary വിദ്യാർത്ഥികളുടെ പരീക്ഷ ടൈം ടേബിൾ വന്നിരിക്കുകയാണ്. പതിവ് പോലെ അധിക അധികം കാത്തിരിപ്പില്ലാതെ പ്രതീക്ഷിച്ച പോലെ തന്നെ ആദ്യത്തെ ആഴ്ചയിൽ, ഏപ്രിൽ മാസം ആദ്യത്തെ ആഴ്ച ആറാം തീയതി ആരംഭിച്ച് മെയ് മാസം ഇരുപത്തി രണ്ടാം തീയതി അവസാനിക്കുന്ന രീതിയിൽ വളരെ കൃത്യമായി തന്നെ എൻ ഐ ഒ എസ് അത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഏതാനും ദിവസങ്ങൾ മാത്രം ഞാൻ പറയാം. അതായത് പ്രധാനപ്പെട്ട ടൈം ടേബിൾ മാത്രമാണ് ഞാൻ വായിക്കുന്നത്. ഇത് എൻ ഐ ഒ എസിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ വന്നിട്ടുള്ള എൻ ഐ ഒ എസിൻ്റെ ഷീറ്റിലെ ഡേറ്റുകളാണ് പറയുന്നത്. സാറ്റർഡേ ഏപ്രിൽ ആറാം തീയതിയാണ് പരീക്ഷ ആരംഭിക്കുന്നത്. എങ്കിലും അത് ചില അപ്രസക്തമായിട്ടുള്ള, അതായത് ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷൻ തുടങ്ങിയ സബ്ജക്റ്റുകളാണ്. പക്ഷേ നിങ്ങളുടെ പ്രധാനപ്പെട്ട സബ്ജക്റ്റ് ആരംഭിക്കുന്നത് ഹിന്ദി. ഹിന്ദി വരുന്നത് പതിനഞ്ചാം തീയതി മൺഡേ, സെക്കൻഡറി സീനിയർ സെക്കൻഡറിയാണ് ഞാൻ വായിക്കുന്നത്. അതിനുശേഷം നിങ്ങളുടെ പരീക്ഷ വരുന്നത്, പ്രധാനപ്പെട്ട പരീക്ഷ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് വരുന്നത് ഏപ്രിൽ ഇരുപത്തിരണ്ട് മൺഡേയാണ് വരുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി നോട്ട് ചെയ്യുക, ഫിസിക്സ്, കെമിസ്ട്രി, പിന്നെ എൻവയോൺമെൻറ്റൽ സയൻസ്, ഈ സബ്ജക്റ്റുകൾ വരുന്നത് ഇരുപത്തിനാലാം തീയതി ഏപ്രിൽ മാസത്തിലാണ്. അപ്പോൾ ധാരാളം പഠിക്കുവാൻ സമയമുണ്ട്, നിങ്ങൾക്ക് ഗ്യാപ്പ് കിട്ടുന്നുണ്ട്. അടുത്ത പരീക്ഷ ഹോം സയൻസ്, അത് വരുന്നത് ട്യൂസ്ഡേ ആണ്, മുപ്പതാം തീയതി ഏപ്രിൽ. അവിടെ നല്ല ഗ്യാപ്പ് വരുന്നുണ്ട്. പിന്നീട് നിങ്ങൾക്ക് നിങ്ങളുടെ മലയാളം പരീക്ഷ വരുന്നത് തേഴ്സ്ഡേ സെക്കൻഡ് മെയ്. അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഒരു ഗ്യാപ്പും ഇല്ല കേട്ടോ. മൂന്നാം തീയതി നിങ്ങൾക്ക് ബയോളജി, അക്കൗണ്ടൻസി. അപ്പോൾ ഈ രണ്ട് വിഷയങ്ങളുള്ള കുട്ടികൾ ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് ഗ്യാപ്പില്ല, നന്നായിട്ട് പഠിച്ച് റെഡിയായിട്ട് ഇരിക്കുക. പിന്നീട് നിങ്ങൾക്ക് നിങ്ങൾക്ക് കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് സോഷ്യോളജി വരുന്നത് ഫോർത്ത് മെയ്ക്കാണ് വരുന്നത്. പിന്നീട് മാത്സ് വരുന്നത് നയൻത്ത് മെയ്ക്ക് മാത്സ് വരുന്നു. ജോഗ്രഫി വിദ്യാർത്ഥികൾക്ക് ട്യൂസ്ഡേ പതിനാലാം തീയതി മെയ് മാസത്തിൽ ജോഗ്രഫി പരീക്ഷ. Data entry operation three three six എന്ന കോഡുള്ളത് വരുന്നത് മെയ് പതിനഞ്ചാം തീയതിയാണ്. പിന്നീട് മെയ് പതിനാറാം തീയതി സൈക്കോളജി പരീക്ഷ വരുന്നു. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റഡീസിൻ്റെ പരീക്ഷ ഫ്രൈഡേ പതിനേഴാം തീയതി ഫ്രൈഡേ ബിസിനസ് ബിസിനസ് സ്റ്റഡീസിൻ്റെ പരീക്ഷയാണ്. എക്കണോമിക്സ് പതിനെട്ട് മെയ് മാസത്തിൽ വരുന്നു. ട്വൻറ്റി ഫസ്റ്റ് മെയ്ക്ക് നിങ്ങൾക്ക് അത്ര പ്രാധാന്യമുള്ള സബ്ജക്റ്റുകളല്ല, യോഗ തുടങ്ങിയ സബ്ജക്റ്റാണ്, ഫുഡ് പ്രോസസ്സിങ് അത്തരം സബ്ജക്റ്റുകളാണ് ഉള്ളത്. പിന്നീട് ഇരുപത്തിരണ്ടാം തീയതി വെനസ്ഡേ നിങ്ങൾക്ക് വരുന്നത് ഡാറ്റ എൻട്രി ഓപ്പറേഷൻ്റെ സിക്സ് ത്രീ ടു എന്ന സബ്ജക്റ്റ് എടുത്ത വിദ്യാർത്ഥികൾക്ക് അതാണ് വരുന്നത്. പിന്നെ ഹോട്ടൽ ഫ്രണ്ട് ഓഫീസ് ഓപ്പറേഷൻ തുടങ്ങിയ സബ്ജക്റ്റുകളാണ്. അപ്പോൾ പ്രധാനപ്പെട്ട സബ്ജക്റ്റുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ പരീക്ഷ വരുന്നത് രണ്ടര മുതൽ ആ, അ- അഞ്ച് മുപ്പത് വരെയാണ് മിക്കവാറും ദിവസങ്ങളിൽ പരീക്ഷയുള്ളത്. അപ്പോൾ അത് പ്രത്യേകം നോട്ട് ചെയ്യണം. സെൻറ്ററുകളിൽ എത്തിച്ചേരാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് ലഭിച്ചിട്ടുള്ള ഹോൾ ടിക്കറ്റ് അല്ല തിയറി പരീക്ഷയ്ക്ക് ഉപയോഗിക്കേണ്ടത്. അതിൻ്റെ ഹോൾ ടിക്കറ്റ് ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വരുന്നതാണ്. അത് ഈ വരുമ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും തയ്യാറായിട്ട് ഇരിക്കുക. ഈ ടൈം ടേബിളിൻ്റെ link ഞാൻ താഴെ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ ഇടുന്നുണ്ട്. അത് നിങ്ങളെല്ലാവരും ഫേസ്ബുക്ക് പേജിൽ കയറിയിട്ട് ആ, നിങ്ങൾക്ക് അത് പരിശോധിക്കാവുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങൾ ഉള്ളവർ ആ, എന്നെ വിളിക്കുക. താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്യൂഷൻ ക്ലാസ്സുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ ബന്ധപ്പെടാൻ. കഴിഞ്ഞ പല നിരവധി തവണകളായിട്ട്, വർഷങ്ങളായിട്ട് ഓൺലൈൻ ബാച്ചിലൊക്കെ നമുക്ക് നൂറ് ശതമാനം വിജയം നേടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന സന്തോഷ വർത്തമാനം കൂടി അറിയിക്കുന്നു. വളരെ കുറച്ച് പേര് മാത്രമാണ് നമ്മൾ അതുകൊണ്ട് എടുക്കാറുള്ളൂ. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നതാണ്. വീഡിയോ, ഓഡിയോ ക്ലാസ്സുകളുണ്ട്. ആരെയും നിർബന്ധിക്കുന്നില്ല. കാരണം വളരെ കുറച്ച് വിദ്യാർത്ഥികൾ മാത്രമേ നമ്മൾ എല്ലാ വർഷവും ഓൺലൈൻ ക്ലാസ്സിൽ എടുക്കുന്നുള്ളൂ. എടുക്കുന്ന വിദ്യാർത്ഥികളെ പൂർണ്ണമായിട്ട് ജയിപ്പിക്കുക എന്ന ഉത്തരവാദിത്തമാണ് നമുക്ക് ഉള്ളത്. അതുകൊണ്ട് താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഞാൻ പ്രദീപ് കുമാർ, Chairman, Enlight College Group, signing off. Bye bye.
Enlight College എട്ട് മാസം കൊണ്ട് plus two, S S L C എല്ലാ വർഷവും നൂറ് ശതമാനം വിജയം. P S C, U P S C അംഗീകാരം. L L B entrance coaching, three year, five year L L B പ്രവേശന പരീക്ഷാ പരിശീലനം. Distance education, B A, B Com, M A, M Com, B Ed എല്ലാ കോഴ്സുകൾക്കും റെഗുലർ ശനി ഞായർ ക്ലാസുകൾ. Enlight College, Towns Park, Perumbavoor, College Junction, Kolenchery.